ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു കുക്കിംഗ് വീഡിയോയുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എമിക്കുട്ടന് വിരുന്ന് വന്നിക്കണ്. എമിക്കുട്ടൻ ഉറങ്ങുകയാണ്. എമിക്കുട്ടന് കുഞ്ഞാണിയാക്കാൻ്റെ അടുത്തും എൻ്റെ അടുത്തുമാണ് കേട്ടോ കിടന്നുറങ്ങൽ. അപ്പോൾ ഇവിടെ വന്നാൽ മോളൂനെ വേണമെന്നൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ ഓന് കുടിക്കണം തോന്നിയാൽ അപ്പോൾ മോളൂനെ വിളിക്കും. അപ്പോൾ കുടിച്ചിട്ട് അപ്പം തന്നെ ഞങ്ങളെ അടുത്ത് തന്നെ വന്ന് കിടക്കും. എണീറ്റാലും തന്നെ മോളൂനെ വേണമെന്നൊന്നുമില്ല. ഇവിടെ വന്നാൽ അവൻ്റെ ഫുള്ള് കെയറിങ് കുഞ്ഞാണിയാക്കാവും കേട്ടോ. പിന്നെ ഞാനാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ മോളൂന് അവിടെ ഒരു സ്ഥാനമുള്ളേ. ഇവിടുന്ന് പോയാൽ പിന്നെ മോളു തന്നെക്കാരം. അപ്പോൾ അങ്ങനെ അവൻ്റെ കാര്യം ഭയങ്കര രസമാണ്. അപ്പോൾ അവൻ ഉറങ്ങുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമ്മളെ കുഞ്ഞു സ്വർഗത്തിൻ്റെ ഉള്ളിൽ അടുക്കളയിൽ നിന്ന് ഒരു കുറച്ച് ഒന്ന് മൂളിയാൽ വരെ കേൾക്കുമല്ലോ. അപ്പോൾ അവൻ ഉറങ്ങുകയാണ്. കുഞ്ഞാണിയൊക്കെ വെട്ടാൻ പോയിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ചോറും കൂട്ടാനൊക്കെ വെക്കുകയാണ്. ചക്ക കൂട്ടാനാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഈ മഴക്കാലത്ത് മഴ ഇങ്ങനെ പെയ്യുമ്പോൾ ഇങ്ങനെയുള്ളതൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ തോന്നില്ലേ, ചോറും കഞ്ഞിയൊന്നും അല്ലല്ലേ. പിന്നെ ഞങ്ങൾ ഈ ഭാഗത്തൊക്കെ ഇഷ്ടം പോലെ ചക്ക കിട്ടും കേട്ടോ. അതുകൊണ്ട് പിന്നെ ചക്ക കൂട്ടാനായിട്ടും അങ്ങനെ ചക്ക ഓരോരോ വിഭവങ്ങളായിട്ട് ഉണ്ടാക്കി കഴിക്കാൻ പറ്റും കേട്ടോ. പിന്നെ കുഞ്ഞാണിയാക്കാക്കും ചക്ക കൂട്ടാൻ ഇഷ്ടമാണ്. അപ്പോൾ അതാ ഞാൻ എമിക്കുട്ടൻ്റെ അടുത്ത് വന്ന് നോക്കുകയാണ്. എമിക്കുട്ടൻ ഇങ്ങോട്ട് മറിഞ്ഞ് വരുന്നതിന് ഞാനൊരു തലയണ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഉറക്കമാണ് കേട്ടോ മൂപ്പര്. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു 7:30 7:45 വരെയൊക്കെ ഈ കിടത്തം കിടക്കും കേട്ടോ. അപ്പത്തിന് എൻ്റെ എല്ലാ പണിയും ഒരുങ്ങുവേ. അങ്കണവാടി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ കുഞ്ഞാണിയൊക്കെ വെട്ടാൻ പോയാൽ പിന്നെ സുബഹി ബാങ്ക് കൊടുക്കണതിൻ്റെ കുറച്ച് മുന്നേ എണീക്കും കേട്ടോ. ബാങ്ക് കൊടുക്കുന്ന ടൈമിൽ കിടക്കൂല. അത് ഏത് ടൈമിലാണ് ബാങ്ക് വെച്ചെങ്കിലും അതിൻ്റെ 10 മിനിറ്റ് മുന്നേ ഞാനിങ്ങനെ എണീറ്റ് അങ്ങനെ ശീലിച്ച് പോയി. അപ്പോൾ ഓൻ ഉണരുന്നതിൻ്റെ മുന്നേ എല്ലാ പണിയും ചായക്കടിയും ചോറും കൂട്ടാനും എല്ലാം തന്നെ ഒരുക്കണം. ഇന്നിപ്പോൾ ചായക്ക് കടിയാറും ചക്കക്കൂട്ടാനാണ്. അപ്പോൾ എമ്മിക്കുട്ടന് എന്തെങ്കിലും ഒരു കടി വേറെ ഉണ്ടാക്കി കൊടുക്കും. ഞങ്ങൾ കഴിക്കണേനെയാണ് ഓന് മിക്കവാറും കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കറണ്ട് വന്നും പോയി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അടുപ്പത്ത് വിളക്ക് കത്തിക്കലാണ് കേട്ടോ. അപ്പോൾ എമ്മിക്കുട്ടന് ഏത് തണുപ്പാണെങ്കിലും ഫാന് വേണം കേട്ടോ. ഫാനിട്ട് ഫാൻ ഓഫാക്കിയാൽ ഓൻ ഉണരും. എപ്പോഴാണെങ്കിലും ഓന് ഫാന് വേണേ. അപ്പോൾ ഞാൻ ചക്കക്കൂട്ടാൻ ഉണ്ടാക്കുകയാണ്.
ഇത് നല്ലൊരു ടേസ്റ്റുള്ള ചക്കയാണ് കേട്ടോ. ഈ ചക്കൻ്റെ ചുള മാത്രമല്ല, ചൗണിയും അതിൻ്റെ മടലൊക്കെ ഇടണം ചക്കക്കൂട്ടാനിൽ. അപ്പോഴാണ് ചക്കക്കൂട്ടാൻ ടേസ്റ്റ് ഉണ്ടാകുക കേട്ടോ. വെറും ചുള മാത്രമല്ല. അപ്പോൾ ഈ ഒരു ചക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റുള്ള ചക്കയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ കുറച്ച് മാത്രമേ ഉണ്ടാക്കണുള്ളൂ. ഞങ്ങൾ മിക്കവാറും ദിവസങ്ങളിൽ ഇങ്ങനെ ചക്ക കൂട്ടാൻ വെക്കണോണ്ടേ കുറച്ച് ഉണ്ടാക്കുള്ളൂ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് കുറേ കഴിക്കണം എന്ന് തോന്നില്ലേ. എന്നും ഉണ്ടാക്കുമ്പോൾ പിന്നെ ഈ ഉണ്ടാകുമ്പോഴല്ലേ ഇത് ഈ ചക്കക്കൊക്കെ ഒരു സീസൺ അല്ലല്ലേ, അപ്പോഴല്ലേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അത് വിചാരിച്ചിട്ട് ഞാൻ എന്നും കുറച്ച് കുറച്ച് ഉണ്ടാക്കും കേട്ടോ. പിന്നെ ഞമ്മക്കിവിടെ സ്വന്തം പ്ലാവൊന്നുമില്ല, പക്ഷെ എന്നാലും ഞമ്മക്ക് അങ്ങീന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ ഇങ്ങനെ ചക്ക കിട്ടണോണ്ടേ പിന്നെ വെറുതെ പഴുത്ത ചക്ക കുറേ ഉണ്ടാവുമല്ലോ. അപ്പോൾ പച്ച ചക്ക കൊണ്ടുവന്നാലും ഒന്ന് രണ്ട് പ്രാവശ്യം കൂട്ടാനൊക്കെ വെക്കുകയെ, അതിന് ശേഷം പിന്നെ ബാക്കിയുള്ളതേ പഴുപ്പിക്കുകയുള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ ഈ ഭാഗത്തുള്ള ചക്ക എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ വലിയ വലിയ ചക്കയാണ് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, ഞാനിങ്ങനെ മടലെടുക്കണ്. ഈ മടലെന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ചക്ക മടലും ചക്കൻ്റെ പൂണ്ടിയും ഒക്കെ ഈ പിന്നെ ഈ സാധനമൊക്കെ ഉണ്ടല്ലോ, ഇതിൻ്റെ മുകളിലുള്ള സാധനങ്ങളൊക്കെ പൊരിച്ച് എടുക്കുക, ബജിയൊക്കെ ഉണ്ടാക്കട്ടതുകൊണ്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യണ്ടേ. അതുപോലെ ചക്കക്കുരുവും തന്നെ നല്ല ഗുണമുള്ള സാധനമാണ്. ചക്കക്കുരുവിൻ്റെ മുകളിലില്ലേ ഒരു ചുമന്ന കളറ് തൊലി, അത് കളയാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ചക്കക്കൂട്ടാനും ചക്കക്കുരു മുരിങ്ങയും കറിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ചക്കക്കൂട്ടാൻ്റെ പുറത്ത് ചക്കക്കുരു മുരിങ്ങയും കറിയെന്ന് കറി കൂട്ടാൻ വെക്കാൻ വേറെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചക്കക്കുരു ഈ ചക്കൻ്റെ തന്നെ കുരു എടുത്തിട്ട് തൊലിച്ചിട്ട് മുരിങ്ങയിട്ടിങ്ങാണ്ട് കറി ഉണ്ടാക്കും. പിന്നെ ഈ ചക്ക കൂട്ടാനും ഉണ്ടാക്കും കേട്ടോ. ചക്കക്കൂട്ടാൻ ഞാൻ കുറച്ചേ ഉണ്ടാക്കണുള്ളൂ, കാരണം ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ചക്കക്കൂട്ടാൻ ഉണ്ടായിനെ. അപ്പോൾ ഇതാ ചക്കൻ്റെ ഈ ചൗണി ഉണ്ടല്ലോ, ഈ ചൗണിയൊക്കെ ഇതിൽ നിന്ന് എടുത്തിടേണ്ട കാര്യമുണ്ട്, അതൊക്കെ ഇതിൽ നിന്നോട്ടെ. അതൊക്കെ പാടെ കൂടുമ്പോഴാണ് ചക്കക്കൂട്ടാൻ ടേസ്റ്റ് ഉണ്ടാകുക. ഞാൻ ആദ്യമൊക്കെ ചക്കൻ്റെ ചൗണിയൊക്കെ എടുത്തിട്ട് വെറും ചക്കച്ചുള മാത്രം ഉണ്ടാക്കിയത്. പക്ഷേ ഇപ്പം ഞാൻ ചൗണിയൊക്കെ എടുക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഈ ചക്കയൊക്കെ നന്നാക്കി കഴിഞ്ഞപ്പോഴത്തേനും ഇതാ നമ്മളെ ചോറാണ് വെന്തിക്കണ് കേട്ടോ. ചോറ് വെന്ത് ചോറ് ഊറ്റി കഴിഞ്ഞിട്ടാണ് നമുക്ക് ചക്കക്കൂട്ടാൻ ഉണ്ടാക്കാൻ. ഈ ചോർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചക്കക്കൂട്ടാൻ നല്ല രസമാണ് കേട്ടോ. അത് കുത്തരിയാണ് കേട്ടോ, നെല്ലുത്തരി. അപ്പോൾ അതാ ചക്ക അവിടുന്ന് ചോറ് വെന്ത് ഊറ്റിയൊക്കെ ഓടി വന്നതാണ്. ചക്കക്കുരു ഇത്രയും തൊലിച്ചിട്ടുണ്ട്. കുറച്ചും കൂടി ചക്കക്കുരു തൊലിച്ച് മുരിങ്ങി ഊരിയിട്ട് വേണം നമുക്ക് കൂട്ടാൻ കറി ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടാവൂലേ? ഈ സത്യം പറഞ്ഞാൽ ഈ ചക്കക്കുരു മുരിങ്ങയും കറി എന്നൊക്കെ പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്താ പറയുക, പിന്നെ ഞാനിങ്ങനെ തൊലിച്ചും കൊണ്ട് നിൽക്കുകയാണ് ചക്കക്കുരു. പിന്നെ മുരിങ്ങ ഞാൻ ഇന്നലെ തന്നെ പൊട്ടിച്ച് വെച്ചിരുന്നു കേട്ടോ. മുരിങ്ങ പൊട്ടിച്ച് വെച്ചപ്പോൾ എന്താ പറയുക, ഇനി അത് ഊരിയാൽ മതി. ഊരിക്കഴിഞ്ഞാൽ നമുക്ക് ചക്കക്കുരു ഇട്ട് നല്ലോണം കറി ഉണ്ടാക്കാനും പറ്റും കേട്ടോ.
അപ്പോൾ എമിക്കുട്ടന് ഏകദേശം കുറേ കഴിഞ്ഞിട്ടേ ഉണരുള്ളൂ. ഞാനിപ്പോൾ 2 മണിക്കൂർ കൊണ്ട് തന്നെ നമ്മളെ അടുക്കള പണി അവിടെ ഒരുങ്ങി കിട്ടും. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, പെട്ടെന്ന് പണി ഒരുങ്ങും. ഇന്നിപ്പോൾ ചായക്ക് കടി അറിയാൻ ചക്കക്കൂട്ടാൻ കുറച്ച് കഴിക്കും. അല്ലാതെ ഇപ്പം ഇന്നലത്തെ മാവുണ്ട് കേട്ടോ ദോശ ചൂടാൻ. അത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അപ്പോൾ എല്ലാവരും പറയും ഫ്രിഡ്ജിൽ നിന്ന് നമ്മൾ ഈ തണുത്ത മാവ് എടുത്തങ്ങാണ്ട് അപ്പം ചുടാൻ പാടില്ല, നേരിട്ട് ചൂടാക്കി കഴിക്കാൻ പാടില്ല. അത് ശരി തന്നെയാണ്. അപ്പോൾ അണുക്കൾ കൂടും. അപ്പോൾ അത് നമ്മളെ വയറിന് നമ്മുടെ ശരീരത്തിനൊക്കെ കേടാണെന്നാണ് പറയണത്. അപ്പോൾ ഞാനത് തണുപ്പ് പോകാൻ വേണ്ടിയിട്ട് അവിടെ മാറ്റി വെച്ചേക്കണം കേട്ടോ. അപ്പോൾ അതിന്ന് അപ്പം അത് ചുടാലോ വിചാരിച്ചു. അപ്പോൾ ഈ നല്ല ചക്കക്കുരു നമ്മൾ ചക്ക നന്നാക്കി കഴിഞ്ഞാൽ ചക്കക്കുരു പൊളിഞ്ഞു പോയ ചക്കക്കുരു ഉണ്ടല്ലോ, അത് പെട്ടെന്ന് ഉണ്ടാക്കി തീർക്കണം കേട്ടോ. കറി ഉണ്ടാക്കണം, അല്ലെങ്കിൽ അത് കേട് വരുവേ. അപ്പോൾ കേട് ഒന്നുമില്ലാത്ത ചക്കക്കുരു മാറ്റി വെക്കുക, കേടുള്ള ചക്കക്കുരു മുറിച്ച് കറിയും വെക്കുക. അങ്ങനെ ഇട്ടാ ഞാൻ ചെയ്യുക. പിന്നെ ഞാനിവിടെ ചക്കക്കുരു ഇതൊക്കെ ചക്ക മുറിച്ചപ്പോൾ മുറിഞ്ഞ ചക്കക്കുരു മാത്രമാണ് കേട്ടോ. നല്ല ചക്കക്കുരു ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ ചക്കക്കുരു എന്ത് ചെയ്യുമെന്ന് അറിയാം, നാളൊക്കെ അതിൻ്റെ ഒരു ഭാഗം കയറി വരുവേ. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ മുരിങ്ങ ഊരാൻ പോവുകയാണ്. മുരിങ്ങ നല്ല ടേസ്റ്റുള്ള മുരിങ്ങയാണ് കേട്ടോ. അപ്പോൾ ഈ മഴക്കാലത്ത് എന്താ പറയുക, കർക്കിടക മാസമായ ഇലക്കറിയൊന്നും കൂട്ടാൻ പാടില്ല എന്ന് പറയില്ലേ. കർക്കിടകം ഒന്നിന് 10 ഇല കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കും, കൂട്ടാനൊക്കെ വെക്കൂലേ. പക്ഷെ ഞാൻ അങ്ങനെ 10 ഇല കൊണ്ട് ഉണ്ടാക്കിയാലും ഞാൻ കർക്കിടക മാസത്തിലും എന്താ പറയുക ഇങ്ങനെയുള്ളതൊക്കെ ഉണ്ടാക്കലുണ്ട് കേട്ടോ. മുരിങ്ങയൊന്നും ഒഴിവാക്കലില്ല. കർക്കിടകം 10 കഴിയണ വരെ പച്ചയില കൂട്ടാൻ പാടില്ല എന്നൊക്കെ പറയും പണ്ടുള്ളവർ. പക്ഷെ ഞാൻ അങ്ങനെയൊന്നുമല്ല. ഞാൻ എൻ്റെ വീട്ടിൽ എന്തില ഉണ്ടെങ്കിലും ഏത് കർക്കിടക മാസമാണെങ്കിലും ഞാനത് ഉണ്ടാക്കലുണ്ട് കേട്ടോ. അപ്പോൾ മുരിങ്ങയൊക്കെ നമ്മൾ നല്ലോണം കഴിക്കണേ, നമ്മളെ കുട്ടികൾക്കും കൊടുക്കണം കേട്ടോ. മുരിങ്ങയൊക്കെ നമ്മൾ മാത്രം കഴിച്ചാലൊന്നും പോരാ. ഇപ്പോൾ ചില വീട്ടിലൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുരിങ്ങയൊന്നും കഴിക്കൂല കുട്ടികൾ. ഇപ്പോൾ കണ്ടോ ഞാൻ ഉണ്ടാക്കിയ ചക്കക്കൂട്ടാൻ ആകെ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. കാരണം നമ്മളെന്നും ഇങ്ങനെ കഴിക്കുമ്പോഴേ ഞാൻ ഈ ചീനച്ചട്ടിയിൽ തന്നെയാണ് വേവിച്ചത് കേട്ടോ, വെള്ളമൊഴിച്ചിട്ട്. അപ്പോൾ തൂമിക്കുകയും ചെയ്തു, ചക്കക്കൂട്ടാനുമായി ചോറുമായി. ഇനി നമ്മൾ മുരിങ്ങാക്കറിയൊക്കെ ഉണ്ടാക്കണം. ഈ ചക്ക എന്ന് പറഞ്ഞാൽ ഒന്നും ചൂടാകുമ്പോഴത്തേന് വെന്ത് കിട്ടും കേട്ടോ. അങ്ങനെയുള്ളൊരു സൂപ്പർ ചക്കയാണ് കേട്ടത്. അപ്പോൾ ആർക്കെങ്കിലും ചക്ക കൂട്ടാനൊക്കെ കൊതി ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് പോന്നോളൂ കേട്ടോ, ഞാൻ ഉണ്ടാക്കി തരാം കേട്ടോ. ഈ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ വരണേ, എന്നാലേ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഞാൻ നമ്മുടെ മൺകലത്തിലിടുന്ന ചിരട്ടക്കയ്യിൽ കേട് വന്ന് പോയിട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ കോരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചക്കക്കുരു അടുപ്പത്ത് വെച്ച് പച്ചമുളകൊക്കെ കീറിയിട്ട് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നമ്മൾ ചക്കക്കുരു വെന്തിക്കണ്. ഇനി ഇതിലേക്കാണ് ഞാൻ മുരിങ്ങൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. മുരിങ്ങൻ്റെ ഇല ഇട്ടിട്ട് മുരിങ്ങൻ്റെ ഇല വെന്ത് കഴിഞ്ഞാൽ നമുക്കിത് ഒന്ന് തൂമിച്ചെടുക്കണം കേട്ടോ. അപ്പോഴാവും നമ്മളെ കൂട്ടാൻ ചാറ് കറി നല്ല ടേസ്റ്റ് ഉണ്ടാകുക. അപ്പോൾ മുരിങ്ങയില ഇട്ട് കൊടുത്തു. നമ്മളെ ചാറ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ തൂമിച്ചു കേട്ടോ. ഞാൻ ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് തൂമിച്ചൊഴിച്ച് കൊടുത്തു. അപ്പോൾ നമ്മളെ ചക്ക പിന്നെ മുരിങ്ങയും ചക്കക്കുരും കറി സൂപ്പറായിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഒന്നും ചിലപ്പോൾ ഇത് ഇഷ്ടമായിക്കൊള്ളണമെന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് നാളികേരം അരച്ച് അങ്ങനെ ഒഴിച്ചുണ്ടാക്കാം കേട്ടോ. പക്ഷെ ഇവിടെ നാളികേരം ഇന്ന് ഇല്ലാത്തതുകൊണ്ട് ഞാൻ അരച്ചിട്ടില്ല. ഇങ്ങനെയുള്ള കറിയാണെങ്കിലും ടേസ്റ്റ് തന്നെ കേട്ടോ. ഈ മഴക്കാലത്ത് ഇങ്ങനെയുള്ള സാധനങ്ങളാണ് കേട്ടോ കഴിക്കേണ്ടത്. ഈ കർക്കിടക മാസത്തിലൊക്കെ ഇങ്ങനെയുള്ള മുരിങ്ങയും ചക്കയും മാങ്ങയും ചക്കക്കുരുക്കെ തന്നെയാണ് കഴിക്കേണ്ടത് കേട്ടോ. പിന്നെ ഞാൻ മീൻ വാങ്ങിക്കണം കേട്ടോ. കുഞ്ഞാണിയൊക്കെ മീൻ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അത് ഞാൻ ഗ്യാസുമ്മലാണ് കേട്ടോ പൊരിക്കുന്നത്. അപ്പോൾ അതും കൂടെ കഴിഞ്ഞാൽ നമ്മളെ പണി ഏകദേശം കഴിഞ്ഞു. എന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് അങ്കനവാടിക്ക് പോകാൻ കേട്ടോ മക്കളെ. അപ്പോൾ എനിക്കൂട്ടം എന്നെ വിട്ടിട്ട് അങ്കനവാടിക്ക് പോകാനൊന്നും എനിക്ക് ഭയങ്കര മടിയാണ്. പിന്നെ പോവാതിരിക്കാൻ പറ്റൂലല്ലോ, പോയല്ലേ തീരൂ. പിന്നെ തോട്ടിൽ പോകണം, കുറച്ച് ചെരുപ്പുകളൊക്കെ കഴുകി വൃത്തിയാക്കാനും അരക്കാനൊക്കെ ഉണ്ട്, അത് ശരിയാക്കാനുണ്ട്, അത് കുറച്ച് അലക്കാനുണ്ട്. അപ്പോൾ കുളി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്നും കൂടെ പണിയൊക്കെ ജോലിയൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേന് നമ്മളൊന്നും വിയർക്കൂല. അപ്പോൾ ഒന്നുകൂടെ മേലൊക്കെ വെള്ളമൊഴിച്ചൊന്ന് മേലെഴുകിയിട്ട് പിന്നെ എന്ത് ചെയ്യും, അങ്കണവാടിക്ക് പോകും കേട്ടോ ഒരുങ്ങിയിട്ട്. ഇപ്പോൾ 8 മണി പോലും ആയിട്ടില്ല കേട്ടോ. അപ്പത്തിന് നമ്മൾ ചോറും കറിയും എല്ലാതും ഒരുങ്ങി 8 മണി ആവണതിൻ്റെ മുന്നേ തന്നെ ഒരുങ്ങിട്ടോ. കാരണം നമ്മൾ നേരത്തെ എണീറ്റ് പണിയെടുക്കാൻ തുടങ്ങി അങ്ങനെയാണല്ലോ. അപ്പോൾ നേരം പറ്റ വെളുത്തു കേട്ടോ. ഇനി കുറച്ച് ചെരുപ്പ് കാര്യങ്ങളൊക്കെ കഴുകി വെച്ചാൽ നമ്മളെ പണി കഴിഞ്ഞു. അപ്പോൾ ഈ തോടുണ്ടായതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല സുഖമാണ് കേട്ടോ. ചെരുപ്പുകൾ, അതുപോലെ തുടപ്പുകൾ, ചാക്കുകൾ കഴുകാനും അലക്കാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ. അപ്പോൾ വെള്ളം പാകത്തിന് തന്നെ ഉള്ളൂ. 2-3 ഭാഗത്തിലേക്ക് തിരിച്ചതുകൊണ്ടേ തോട്ടിൽ കുറച്ച് വെള്ളം ഇതിൽ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എമിക്കുട്ടനാണെങ്കിൽ തോട്ടിൽ നിന്ന് കയറി പോണത് ഇഷ്ടമല്ല, അവനെപ്പോഴും തോട്ടിൽ നിൽക്കാനാണ് ഇഷ്ടം. അപ്പോൾ ചെരുപ്പുകളൊക്കെ കഴുകി വെച്ചിട്ടോ.